സഭയുടെ അഭിമാനമായ ആലപ്പുഴ കൈനകരി അപ്പച്ചൻ എഴുതിയ മേരി വിലാപം ഖണ്ഡകാവ്യം രണ്ട് പതിപ്പുകൾക്ക് ശേഷം ഇതാ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മാറുന്നു. മേരി വിലാപം കേട്ട് മരണത്തെ പുൽകിയ അത്യാസന്ന നിലയിൽ കിടന്ന രോഗിയായ അമ്മയ്ക്ക് ആശ്വാസമായി മകൾ ചൊല്ലിക്കൊടുത്ത ഈ ഖണ്ഡകാവ്യം ഇതാ വാർത്തകളിൽ തരംഗമാവുകയാണ്.
ഉണ്ണിയുറങ്ങുറങ്ങെന്നു മൂളി അമ്മ വിലാപം തുടങ്ങി പിന്നെ.
കൈനകരി അപ്പച്ചൻ ആശംസകളുമായി നിരവധി പേർ രംഗത്ത്.
കൈനകരി അപ്പച്ചൻ്റെ ഖണ്ഡകാവ്യത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.
പ്രശസ്ത കവി കൈനകരി അപ്പച്ചൻ എഴുതിയ മേരി വിലാപം ഖണ്ഡകാവ്യം രണ്ട് പതിപ്പുകൾക്ക് ശേഷം ഇതാ ഇംഗ്ലീഷ് പതിപ്പിലേക്ക് കടക്കുന്നു. മലയാളികളെല്ലാം ജാതി മതഭേദമന്യേ രണ്ട് കൈനീട്ടി സ്വീകരിച്ച ഇത്രമാത്രം പ്രോത്സാഹനം നൽകിയ മറ്റൊരു സംഭവമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ഒന്നാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ശനിയാഴ്ച ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം നിർവഹിച്ചിരുന്നു. കവി കൈനകരി അപ്പച്ചൻ തന്നെ കോപ്പികൾ വായനക്കാരിൽ നേരിട്ട് നൽകി ഒരു സുവിശേഷ പ്രവർത്തനം തന്നെ ഇതിനുവേണ്ടി നടത്തുകയുണ്ടായിരുന്നു. അതിന്റെ ഫലമെന്നോണം രണ്ടാം പതിപ്പും അന്നേ ഇറക്കുവാൻ സാധിച്ചു. മേരി മാതാവിന്റെ പുത്രദുഃഖം അനാവരണം ചെയ്യുന്ന ഈ കൃതി മൂന്ന് സുവിശേഷങ്ങളിൽ നിന്നും ആശയം ചോർന്നു പോകാതെ എഴുതിയിട്ടുള്ളതാണ്. യേശുവിന്റെ സന്ദേശങ്ങൾ, സഹനങ്ങൾ, അമ്മയുടെ കടുത്ത സങ്കടങ്ങൾ എല്ലാം വൃത്തനിബദ്ധമായ ചമൽക്കാര ഭംഗിയിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മനോഹാരിത. ജീവിതത്തിന്റെ വേദനകളിൽ ദുഃഖങ്ങളിൽ ആശ്വാസമായി ആനന്ദമായി മേരി വിലാപം മാറുന്നതിന്റെ സാക്ഷ്യങ്ങൾ നിരവധിയാണ്. ഇതര ജാതി മതസ്ഥരായ വായനക്കാർ ഇതിന് നൽകിയ പ്രോത്സാഹനങ്ങൾ എടുത്തു പറയണം. ബഹുമാനപ്പെട്ട ഫാദർ ജോർജ് ചീരാങ്കുഴി എഴുതിയ പഠനവും ആർ ജിതേന്ദ്രവർമ്മ എഴുതിയ അവതാരികയും ഈ കൃതിയുടെ സാഹിത്യ ഗൗരവം കാട്ടിത്തരുന്നുണ്ട്. നിരവധി പ്രാദേശിക അവാർഡുകൾ ഇതിന് ലഭിച്ചെങ്കിലും അർഹമായ പരിഗണന ഇപ്പോഴും ഇതിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രവാസി മലയാളികൾ പ്രോത്സാഹിപ്പിച്ച് പുറത്തിറങ്ങിയ മേരി വിലാപം മൂന്നാം പതിപ്പ് ലക്ഷ്മൺ മാധവൻ ഇംഗ്ലീഷ് വിവർത്തനം നിർവഹിച്ച് പ്രസിദ്ധീകരണത്തിന് തയ്യാറാകുമ്പോൾ പ്രോത്സാഹനങ്ങൾ നൽകിയ നല്ല മനസ്സുകൾക്ക് ദൈവനാമത്തിൽ നന്ദി പറയുകയാണ് കവി കൈനകരി അപ്പച്ചൻ. തനിക്കുണ്ടായ ഒരു ക്രിസ്തു ദർശനമാണ് കൃതി എഴുതുവാൻ കവിക്ക് പ്രചോദനമായത്. പ്രവാസഭൂമിയിൽ മകനെ നഷ്ടപ്പെട്ട മേരി എന്നൊരമ്മയുടെ നീണ്ട ദിവസങ്ങളിലെ കാത്തിരിപ്പിന്റെ കണ്ണീർ നേരിൽ കണ്ട അനുഭവം കവിതയ്ക്ക് പ്രചോദനമായി എന്ന് അദ്ദേഹം പറയുന്നു. അകാലത്തിൽ മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ ദുഃഖം ചേർത്ത് വായിക്കുവാൻ മേരി വിലാപം ആവശ്യപ്പെടുന്നു. നൂറിൽ പരം ക്രൈസ്തവ ഗാനങ്ങളും മതമൈത്രി ഗീതങ്ങളും നാല് കവിതാ സമാഹാരങ്ങളും കൈനകരി അപ്പച്ചന്റെ രചന അഭിരുചിയെ തുറന്നു കാണിക്കുന്നുണ്ട്. അർണോസ് പാതിരിയുടെ ഉമ്മാ പർവ്വത്തിന് ശേഷം ഇങ്ങനെയൊരു കൃതി പുതിയ മലയാള അനുഭവമാണെന്ന് പണ്ഡിതർ സാക്ഷ്യം നൽകുന്നു.
മഹിതേശുവ മമ കവനഭാഗ്യം മഹതി നിനക്കുള്ള നിറനിവേദ്യം കവിതേ കലാവതി സതിർ പെയ്തു നിൻ സവിതേ തപം ചെയ്യാൻ സമ്മതിക്കൂ എന്ന് അവസാനിക്കുന്ന കാവ്യം തുടങ്ങുന്നത് കല്ലറയ്ക്കുള്ളിൽ മറഞ്ഞു പുത്രൻ കതിർ പെയ്തു സൂര്യൻ അരങ്ങൊഴിഞ്ഞു ചാവുകടലിൽ തിരയിളകി കാൽവരിയിൽ ചോരച്ചാലൊഴുകി എന്ന വരികളിലാണ്. നൂറ്റി ഇരുപത്തി ആറ് പേജുകളിലായി മുന്നൂറ്റി എൺപത്തെട്ട് കാവ്യഖണ്ഡങ്ങൾ കവിതയിൽ വൃത്താലങ്കാര ഭംഗിയിൽ പൂത്ത് വിടർന്നു നിൽക്കുന്നുണ്ട്. മേരി വിലാപം എഴുതി തീർക്കുവാൻ നാല് വർഷം വേണ്ടി വന്നു എന്ന് കൈനകരി അപ്പച്ചൻ പറയുന്നു. ഈ കവിത പോസ്റ്റൽ വഴി ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
സഹൃദയരെ, ഞാനാണ് ഫാദർ ജോർജ് ചിരാങ്കുഴി. ഞാനാണ് മേരി വിലാപത്തിന് ആസ്വാദനം എഴുതിയിരിക്കുന്നത്. ഇന്ന് മേരി വിലാപത്തെക്കുറിച്ച് പണ്ഡിതന്മാരും മഹാകവികളും ഒന്നു ചേർന്ന് കൈനകരിയിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിന് എല്ലാ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടാതെ മേരി വിലാപത്തിൻ്റെ രണ്ടാമത്തെ എഡിഷൻ ഇറക്കുന്നു എന്നറിഞ്ഞത് വളരെ അഭിമാനകരമാണ്. കാരണം അത് അതിൻ്റെ ഈ കവിതയുടെ കാലിക പ്രസക്തി, ഖണ്ഡകാവ്യത്തിന് കാലിക പ്രസക്തിയാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവരോടും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രത്യേകമായിട്ട് മനോജ് ഇതിനുവേണ്ടി സഹായം ചെയ്ത മനോജിന് പ്രത്യേകം നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
മലയാളത്തിലെ പ്രസിദ്ധ കവിയും ഗാനരചയിതാവും സംഗീതജ്ഞനുമാണ് ശ്രീ കൈനകരി അപ്പച്ചൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകമാണ് മേരി വിലാപം എന്ന ഖണ്ഡകാവ്യം. നിരവധി കവിതകളും ഭക്തിഗാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ടെങ്കിലും മേരി വിലാപം എന്ന ഖണ്ഡകാവ്യം അദ്ദേഹത്തിന് വളരെയധികം പ്രശസ്തി നേടിക്കൊടുക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ പതിപ്പ് ഇറങ്ങുകയാണ്. മലയാളത്തിൽ നൂറിലധികം ഖണ്ഡകാവ്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യമായ ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ അനസ്താസിയായുടെ ദുഃഖം, അതുപോലെ തന്നെ കുമാരനാശാൻ്റെ വീണപൂവ്, എ ആർ രാജരാജവർമ്മയുടെ മലയവിലാസം, ഇവയൊക്കെ വളരെ പ്രസിദ്ധമായ മലയാളത്തിലെ ഖണ്ഡകാവ്യങ്ങളാണ്. അതോടൊക്കെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു മനോഹരമായ കാവ്യ രചനകൾ കൊണ്ടും ആലങ്കാരിക വർണ്ണനകൾ കൊണ്ടും വൃത്തഭദ്രതകൾ കൊണ്ടും ശ്രേഷ്ഠമായ ഒരു കാവ്യമാണ് ശ്രീ കൈനകരി അപ്പച്ചൻ്റെ മേരി വിലാപം. മേരി വിലാപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ലോകപ്രസിദ്ധമായ മൈക്കൽ ആഞ്ചലോയുടെ പിയാത്ത എന്ന് പറയുന്ന ശില്പം. കാൽവരിക്കുന്നിൽ കുരിശിൽ നിന്നിറക്കി മാതാവിൻ്റെ മടിയിൽ കിട കിടത്തിയിരിക്കുന്ന യേശുവിൻ്റെ മൃതശരീരത്തെ നോക്കിക്കൊണ്ട് മറിയം തൻ്റെ ഭൂതകാലത്തിലേക്ക് ഊളിയിട്ട് തൻ്റെ ചിന്തകളെ ഊളിയിടുന്ന രംഗം. ഗബ്രിയേൽ ദൈവദൂതൻ സദ്വാർത്ത അറിയിക്കുന്ന നിമിഷം മുതൽ അവസാനം കാൽവരിക്കുന്നിൽ യേശുനാഥൻ മരിച്ചു വീഴുന്ന ആ നിമിഷം വരെയുള്ള ഭാഗങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ, ദുഃഖസങ്കീർണമായ രീതിയിൽ, ബോധാപബോധ രചനാ രീതിയിൽ ശ്രീ കൈനകരി അപ്പച്ചൻ അവ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അർണോസ് പാതിരി ഇതുപോലൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്, പുത്തൻവാന. നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാ ദുഃഖവെള്ളിയാഴ്ചകളിലും പാടുന്ന ഒരു മഹ മഹത്തായ ഗ്രന്ഥം. അമ്മ കന്യാമണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോൾ എന്ന് തുടങ്ങുന്ന മനോഹരമായ ആ വരികൾ ആരുടെയും ഹൃദയത്തെ ഈർന്നണിയിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ ധ്യാന ധ്യാനത്തിൻ്റെ രീതിയിൽ പാടാൻ സാധിക്കുന്ന ഓരോ വരികളുമാണ് മേരി വിലാപത്തിൻ്റെ എന്ന് ഞാൻ പറയുകയാണ്. ഈ മഹത്തായ കൃതി രചിച്ച കൈനകരി അപ്പച്ചന് തൻ്റെ മൂന്നാമത്തെ ലക്കം പ്രസിദ്ധീകരിക്കുമ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും നല്ല നല്ല രചനകൾ രചിച്ച് മലയാള ഭാഷയ്ക്ക് ഈടുറ്റ സംഭാവന നൽകുവാൻ ഈശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൈനകരി അപ്പച്ചൻ്റെ ഖണ്ഡകാവ്യത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഏറ്റവും നല്ലൊരു സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം ഒന്നിച്ച് അനേകം പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യത്തിലെ കുറച്ച് വരികൾ ഞാനൊന്ന് ആലപിക്കുകയാണ്. കല്ലറയ്ക്കുള്ളിൽ മറഞ്ഞു പുത്രൻ, കതിർ പെയ്തു സൂര്യൻ അരങ്ങൊഴിഞ്ഞു, ചാവുകടലിൽ തിരയിളകി കാൽവരിയിൽ ചോരച്ചാലൊഴുകി.
എൻ്റെ പേര് മനോജ് അഗസ്റ്റിൻ. കൈനകരി അപ്പച്ചൻ സാറിൻ്റെ മേരി വിലാപം എന്ന കവിത ഞാൻ വായിച്ചു. അതിസുന്ദരമായിട്ടുണ്ട്. കവിത ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികൾക്കും ഇതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനുപരി മേരി വിലാപം കവിത വായിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയങ്ങളിലെ ആത്മവിശ്വാസം ഒരു പടി കൂടി തൊട്ടുണർത്താൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ രണ്ടാം പതിപ്പ് ഇറങ്ങുന്നെന്ന് അറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു അവസരത്തിൽ എൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം ഞാൻ നേരുന്നു. Thank you.
നമസ്കാരം, ഞാൻ ലിജി സോജൻ ചെറുകടൂർ. കൈനകരി അപ്പച്ചൻ സാറിൻ്റെ മേരി വിലാപം എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇറങ്ങുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
സാറിന് ബഹുദൂരം സഞ്ചരിക്കുവാൻ കാലാതിവർത്തിയായിട്ട് മേരി വിലാപം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ വലിയ പദസമ്പത്തുള്ള മികച്ച ഒരു രചന, ഹൃദയാവിഷ്കാരം കൊണ്ട് സമ്പന്നമായ ഒരു കവിത, ഖണ്ഡകാവ്യം. അതെല്ലാവരും വായിക്കുക. ഒരുപാട് വായിക്കാനും ധ്യാനിക്കാനും ഹൃദയത്തിൽ ഇങ്ങനെ ചില വരികൾ ചേക്കേറ്റി കൊണ്ട് നടക്കാനും ഒക്കെ നമുക്ക് പറ്റുന്ന വളരെ മനോഹരമായ ഒരു കാവ്യമാണത്. എല്ലാ ഹൃദയങ്ങളിലും അത് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. തുടർന്നും ഇതിൻ്റെ ഓരോ പതിപ്പുകളും ഓരോ വർഷവും പുറത്തിറക്കാൻ സാറിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മേരി വിലാപം വായിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. രണ്ടാം പതിപ്പ് കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാറിനും സാറിൻ്റെ കൂടെ സഹകരിക്കുന്നവർക്കും സാറിൻ്റെ പ്രസിദ്ധീകരണത്തിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കാവ്യകലാ ഗ്രൂപ്പിൽ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി ദേവി. കൈനകരി അപ്പച്ചൻ സാറിന്റെ മേരി വിലാപം എന്ന കവിത ഞാൻ പാടുന്നു. കല്ലറയ്ക്കുള്ളിൽ മറഞ്ഞു പുത്രൻ, കതിർ പെയ്തു സൂര്യൻ അരങ്ങൊഴിഞ്ഞു, ചാവുകടലിൽ തിരയിളകി, കാൽവരിയിൽ ചോര ചാലൊഴുകി.